ഇത് കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. പ്രതിഭകൾ ഒഴുകിപ്പോകുന്ന കേരളം, ആരാണ് ഉത്തരവാദി? നിങ്ങൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും, കേരളം വികസിച്ച സംസ്ഥാനമാണ്, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം വളരെ ഉയർന്നതാണ്, മാനവ വികാസ സൂചികയിൽ കേരളം മുന്നിലാണ്. ഇന്ന് നാം ഒരു നിമിഷം നിന്ന് ചിന്തിക്കണം, ഈ വികസനം ആർക്കാണ്? ഈ വിദ്യാഭ്യാസം ആർക്കാണ്? ഈ മുന്നേറ്റത്തിൻ്റെ ഫലം അനുഭവിക്കുന്നത് ആരാണ്? കാരണം കണക്കുകൾ പറയുന്നത് കേരളം ഒരു ഭയാനക വഴിത്തിരിവിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതാണ്. അടുത്ത കുറച്ച് വർഷങ്ങൾക്കകം കേരളം പ്രായമായവരുടെ നാടായി മാറും എന്ന് പറയുമ്പോൾ അത് വെറും ഒരു രാഷ്ട്രീയ പ്രസ്താവനയോ അല്ലെങ്കിൽ ഒരു വാചക അലങ്കാരമോ അല്ല. കണക്കുകളും പ്രവണതകളും യാഥാർത്ഥ്യങ്ങളും പറയുന്ന ഒരു വ്യക്തമായ മുന്നറിയിപ്പാണിത്. ഇനി കേരളത്തിൽ കൂടുതലായി കാണപ്പെടാൻ പോകുന്നത് വയസ്സായ മാതാപിതാക്കൾ, പെൻഷൻ ജീവിതം നയിക്കുന്നവർ, സർക്കാർ സർവീസിലുള്ളവർ, കുറച്ച് രാഷ്ട്രീയക്കാരും ഭരണകൂടവുമായി ബന്ധപ്പെട്ടവരും മാത്രം. പക്ഷേ ചെറുപ്പക്കാരെവിടെ? അവർ ഈ നാട് വിട്ടു പോയിരിക്കുന്നു. ഇന്ന് ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയുടെ മനസ്സിൽ പിറക്കുന്ന ആദ്യ സ്വപ്നം എന്താണ്? ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും നിൽക്കരുത്, പഠനമെന്ന പേരിലെങ്കിലും പുറത്തു പോകണം, ഇവിടെ ഭാവിയില്ല. ഇന്നത്തെ കുട്ടികളുടെ സ്വപ്നലോകത്ത് കാനഡ, ജർമ്മനി, അയർലൻഡ്, ഓസ്ട്രേലിയ എന്നീ രാജ്യനാമങ്ങൾ പാഠപുസ്തകത്തേക്കാൾ പരിചിതമാണ്. കാരണം അവർക്കത് അറിയാം. പഠനം കഴിഞ്ഞാൽ അവിടെ ജോലി ലഭിക്കും, ജീവിതം പ്ലാൻ ചെയ്യാം, കുടുംബം ആരംഭിക്കാം, കടപ്പാടില്ലാതെ ജീവിക്കാം, ഭാവി ഉറപ്പിക്കാം. ഇവിടെ കേരളത്തിൽ ഒരു ചോദ്യം സ്വാഭാവികമായി ഉയരുന്നു: ഇതൊക്കെ കേരളത്തിലും ചെയ്യാൻ പറ്റില്ലേ? ഇവിടെ നിന്നാൽ എന്താണ് കുറവ്? എന്തിനാണ് എല്ലാവരും പുറത്തേക്ക് പോകുന്നത്? ഈ ചോദ്യം ചോദിക്കുന്നവർ ഒരു ദിവസം നിർബന്ധമായും ചെയ്യേണ്ടത് ഇതാണ്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി നോക്കൂ. റിസപ്ഷനിൽ നിൽക്കുന്ന യുവതി, ലാബ് ജോലി ചെയ്യുന്ന യുവാവ്, ഡാറ്റ എൻട്രി ചെയ്യുന്ന സ്റ്റാഫ്, അവരുടെ വിദ്യാഭ്യാസ യോഗ്യത ചോദിച്ചാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. ബിരുദം, ബിരുദാനന്തര ബിരുദം, ചിലപ്പോൾ പി എച്ച് ഡി വരെ. പക്ഷേ ശമ്പളം വാടക അടച്ചാൽ തീരും, ഭക്ഷണം കഴിച്ചാൽ തീരും, യാത്രാ ചെലവ് കഴിഞ്ഞാൽ കയ്യിൽ ഒന്നുമില്ല. ഇതാണ് കേരളത്തിലെ മാന്യമായ തൊഴിലെന്ന വാക്കിൻ്റെ യാഥാർത്ഥ്യം. ഇനി ടെക്നിക്കൽ മേഖല എടുത്തു നോക്കാം. ഓരോ വർഷവും ആയിരക്കണക്കിന് എഞ്ചിനീയർമാർ, I T ബിരുദധാരികൾ, ഡിപ്ലോമ ഹോൾഡർമാർ ഈ നാട്ടിൽ നിന്ന് പുറത്തു വരുന്നു. പഠനം കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ജോലിയില്ല, അനുഭവമില്ല, ഫ്രഷേഴ്സിന് അവസരമില്ല. അവസാനം കോൾ സെന്റർ, സെയിൽസ് ജോലികൾ, താൽക്കാലിക കോൾ സെന്ററുകൾ അല്ലെങ്കിൽ കോച്ചിങ് സെന്ററുകളിലേക്കുള്ള ഓട്ടം. ഇതാണ് ഉയർന്ന വിദ്യാഭ്യാസമുള്ള തൊഴിലില്ലായ്മ എന്ന കേരളത്തിൻ്റെ യഥാർത്ഥ മുഖം. ഇനി ഗവേഷണ മേഖലയിലേക്ക് വരാം. റിസർച്ച് സെന്ററുകളുണ്ട്, സർവകലാശാലകളുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, കോൺഫറൻസുകളും സെമിനാറുകളുമുണ്ട്. പക്ഷേ സ്ഥിരം റിസർച്ച് പോസ്റ്റുകളില്ല, ഫണ്ടിംഗ് ഇല്ല, ഗവേഷണത്തിന് മാന്യതയില്ല. രാഷ്ട്രീയ ഇടപെടലുകൾ കൂടുതലാണ്. അതിനാൽ മികച്ച ഗവേഷകർ, ശാസ്ത്രജ്ഞന്മാർ, അധ്യാപകർ വിദേശ സർവകലാശാലകളിലേക്ക് സ്ഥിരം ജോലിക്കായി പോകുന്നു. ഇവിടെ അവർക്ക് ലഭിക്കുന്നത് താൽക്കാലിക കരാർ, കുറഞ്ഞ വേതനം, അനിശ്ചിത അനിശ്ചിതത്വ ഭാവി, കുടുംബ സുരക്ഷയില്ല. ഇന്ന് കേരളത്തിൽ ഒരു സത്യം എല്ലാവരും അറിയണം. ഉറപ്പുള്ള ജോലി സർക്കാർ ജോലി, ഉറപ്പുള്ള വരുമാനം മെഡിക്കൽ മേഖല, മറ്റെല്ലാ മേഖലകളും ഭാഗ്യമുണ്ടെങ്കിൽ ജോലി, ഇല്ലെങ്കിൽ കോച്ചിങ്, ഇല്ലെങ്കിൽ വിദേശം. ഇതാണ് കേരളത്തിലെ യുവാക്കളുടെ മുന്നിലുള്ള യഥാർത്ഥ ഓപ്ഷനുകൾ.
അതേസമയം കേരളം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജീവിക്കാൻ ചെലവേറിയ നാട്, ചികിത്സ ഒരു ആഡംബരമായ നാട്, വിദ്യാഭ്യാസം കടപ്പാടാകുന്ന നാട്, ഇവിടെ വീടെന്ന സ്വപ്നം വായ്പയിൽ പൂട്ടുന്ന നാട്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഒരു യുവാവ് ചിന്തിക്കുന്നത്, ഇവിടെ നിന്നാൽ ഞാൻ കുടുങ്ങും, പുറത്തേക്ക് പോയാൽ മുന്നേറും, എൻ്റെ കഴിവിന് വില ലഭിക്കും. അപ്പോൾ ചോദിക്കേണ്ടി വരും, ഇതിൽ തെറ്റ് ആരുടേതാണ്? കുട്ടികളുടേതോ മാതാപിതാക്കളുടേതോ അതോ നമ്മുടെ സംവിധാനങ്ങളുടേതോ? ഒരു കാര്യം വ്യക്തമാണ്, പ്രതിഭകൾ ഈ നാട് വിട്ടു പോകുന്നത് വഞ്ചനയല്ല, ദ്രോഹമല്ല, നന്ദികേടുമല്ല, അതൊരു രക്ഷപ്പെടലാണ്. പ്രതിഭകൾക്ക് അവസരം നൽകാത്ത, സുരക്ഷ നൽകാത്ത, മാന്യമായ ജീവിതം നൽകാത്ത, നീതി നൽകാത്ത ഒരു സമൂഹം ഒരു ദിവസം സ്വന്തം ഭാവി തന്നെ, സ്വന്തം വളർച്ച തന്നെ, സ്വന്തം നിലനിൽപ്പ് തന്നെ നഷ്ടപ്പെടും. ഇന്ന് പ്രതിഭകൾ പറന്നകലുകയാണ്. നാളെ കേരളം ഓർമ്മകളായ നാടായി, വയോധികരുടെ സംസ്ഥാനമായി, ആശ്രിത ജനസംഖ്യയുടെ കേന്ദ്രമായി മാറുമോ? അത് ഇന്നത്തെ നയങ്ങളിൽ, ഇന്നത്തെ രാഷ്ട്രീയത്തിൽ, ഇന്നത്തെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ, ഇന്നത്തെ തൊഴിൽ സംസ്കാരത്തിൽ നാം എടുക്കുന്ന തീരുമാനങ്ങളാണ്. ഇത് വെറുമൊരു വാക്കല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. ഇത് കേരളത്തിൻ്റെ ഭാവിയിലേക്കുള്ള ഒരു അവസാന വിളിയാകരുത്. നമുക്ക് തീരുമാനിക്കാം, പ്രതിഭകൾക്ക് ഈ നാട് വേണോ അതോ പ്രതിഭകളില്ലാത്ത കേരളമാണോ?